നിയമപരമായി ഒരു വിവാഹബന്ധം നിലനിൽക്കെ മറ്റൊരു വിവാഹം കഴിക്കുന്നത് തെറ്റാണോ? ഇത്തരത്തിൽ ഭാര്യയായിക്കൊള്ളട്ടെ ഭർത്താവായിക്കൊള്ളട്ടെ നിയമപരമായി ഒരു വിവാഹബന്ധം നിലനിൽക്കെ മറ്റൊരു വിവാഹം കഴിക്കുന്നത് തെറ്റാണ്. Bigamy എന്നാണ് ഇതറിയപ്പെടുന്നത്. ഏഴ് വർഷം വരെ തടവ് ലഭിക്കാവുന്ന ഒരു ഒഫൻസാണ്. ഇനി ആദ്യ വിവാഹബന്ധത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനഃപൂർവ്വം മറച്ചുവെച്ചുകൊണ്ടാണ് രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നത് എങ്കിൽ പത്ത് വർഷം വരെ തടവ് ലഭിക്കാവുന്ന ഒരു ഒഫൻസാണ്.
എന്താണ് Bigamy? ഭാരതീയ ന്യായ സംഹിതയുടെ എൺപത്തിരണ്ടാം വകുപ്പിലാണ് ബൈഗമിയെപ്പറ്റി പറയുന്നത്. നോക്കാം. ഒരു ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ആ വിവാഹബന്ധം നിലനിൽക്കെ വേറൊരാളെ വിവാഹം കഴിക്കുന്നതിനെയാണ് Bigamy എന്ന് പറയുന്നത്. Marrying again during the lifetime of husband or wife, such marriage is void. അത്തരത്തിലുള്ള വിവാഹത്തെ അസാധുവായിട്ടാണ് നിയമത്തിൽ കണക്കാക്കുന്നത്. അത്തരത്തിലുള്ള വിവാഹത്തിന് യാതൊരു ലീഗൽ വാലിഡിറ്റിയും ഇല്ല. ഒരു Bigamy എന്ന ഒരു ഒഫൻസ് നടന്നു എന്ന് പറയണമെങ്കിൽ അതിലെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വന്നാലാണ് ആ ഒരു ബന്ധത്തെ Bigamy എന്ന് പറയാൻ സാധിക്കുന്നതെന്ന് നോക്കാം. The accused has a husband or wife living. ഒരു വൈഫിനെ സംബന്ധിച്ചൊരു ഹസ്ബൻഡ് അല്ലെങ്കിൽ ഹസ്ബൻഡിനെ സംബന്ധിച്ച് വൈഫ്, നിലവിൽ ആ ഒരു ബന്ധം നിലനിൽക്കുന്ന ഒന്നായിരിക്കണം. Such person marries again in any case. അങ്ങനെ ഒരു ബന്ധം നിലനിൽക്കെ രണ്ടാമതൊരു വിവാഹം കഴിക്കുക. Such marriage is void by reason of its taking place during the lifetime of such a husband or wife. അത്തരത്തിലുള്ള ഒരു മാരേജ് നിയമത്താൽ വോയിഡാണ്, നിയമത്താൽ യാതൊരുവിധ വാലിഡിറ്റി ഇല്ലാത്ത ഒരു വിവാഹ ബന്ധമായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. Bigamyയുടെ സാലിയൻ ഫീച്ചേഴ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് മാരേജ് is subsist ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ആദ്യ വിവാഹം നിലനിന്ന് നിലനിൽക്കെയാണ് രണ്ടാമതൊരു വിവാഹം കഴിക്കുന്നതെങ്കിൽ നിയമപരമായി അത് കുറ്റകൃത്യമാണ്. ഇനി അത് കുറ്റകൃത്യമല്ലാതെ ആയിരിക്കണമെങ്കിൽ such marriage has been declared void by a competent court, then bigamy is not an offence.
രണ്ടാമത് നമ്മൾ കഴിക്കുന്ന വിവാഹം ബൈഗമിയുടെ പരിധിയിൽ വരരുത് എങ്കിൽ ആദ്യം കഴിച്ച വിവാഹം ഒരു കോമ്പീറ്റൻ്റ് കോടതി പ്രകാരം വോയിഡ് ആണെന്ന് ഡിക്ലെയർ ചെയ്ത ഒന്നായിരിക്കണം. ഒരു കോമ്പീറ്റൻ്റായ കോടതി ആദ്യത്തെ വിവാഹം അസാധുവാണ് എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് വിവാഹം കഴിക്കുന്നത് ബൈഗമിയുടെ കാറ്റഗറിയിൽ വരുന്നതല്ല. Bigamy എന്ന് പറയുന്നത് ഇപ്പോഴും ഒരു ഗ്രൗണ്ട് ഫോർ ഡിവോഴ്സ് ആണ്. ഡിവോഴ്സിലേക്കുള്ളൊരു ഗ്രൗണ്ടായിട്ട് കണക്കാക്കുന്നുണ്ട്. ഒരു ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് അവർക്ക് രണ്ടാമത് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട് എന്ന് വിചാരിക്കുക. Husband or wife at the time of subsequent marriage, രണ്ടാമത് വിവാഹം കഴിക്കുന്ന സമയത്ത് അത് ബൈഗമിയുടെ പരിധിയിൽ വരരുതെങ്കിൽ അടുത്ത ഒരു ഗ്രൗണ്ടാണ് they shall have continuously absent from such a person continuously for space of seven years or not heard about such person being alive within such a period. ഒരാൾ ഏഴ് വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് എന്നുള്ള ആ ഒരു ബന്ധത്തിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കുകയാണ് എങ്കിലോ, ആ വ്യക്തിയെ പറ്റി യാതൊരുവിധ അറിവുമില്ല എങ്കിലോ സബ്സീക്വൻ്റ് മാരേജ് കഴിക്കുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല എന്നുള്ളതാണ് ഒരു പ്രിസംഷൻ എന്ന് പറയുന്നത്. എന്നാൽ ഈ രണ്ടാമത് വിവാഹം കഴിക്കുന്ന ആളിനോട് ഈ റിയൽ ഫാക്ട്സ് എന്താണ്, ആ റിയൽ സ്റ്റേറ്റ് ഓഫ് ഫാക്ട്സ് എന്താണെന്നുള്ളത് അയാളുടെ അറിവിലും നോളജിലും ആ രണ്ടാമത് വിവാഹം കഴിക്കുന്ന ആളെ അറിയിക്കേണ്ടതുമാണ്. എന്താണ് ഇതിൻ്റെ പണിഷ്മെൻറ്റ്? Bigamy കമ്മിറ്റ് ചെയ്യുന്ന ഒരാളെ, അതായത് ഒരു വിവാഹബന്ധം നിലനിൽക്കെ മറ്റൊരു വിവാഹബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഏഴ് വർഷം വരെ പണിഷ്മെൻറ്റ് കിട്ടാവുന്ന ഒരു ഒഫൻസായിട്ട് കണക്കാക്കുന്നു. ഇനി എന്താണ് section eighty two clause two of Bharatiya Nyaya സംഹിതയിൽ പറയുന്നതെന്ന് നോക്കാം. Whoever conceal from the person with whom a subsequent marriage is contracted, the fact of a former marriage shall be punished with imprisonment which may extend to ten year and shall also liable to be fine. രണ്ടാമത് ഒരു വിവാഹം കഴിക്കുമ്പോൾ ഈ എയ്റ്റി ടു ക്ലോസ് ടൂവിൽ പറയുന്നത് നമ്മൾ ഏഴ് വർഷം ഭാര്യ അല്ലെങ്കിൽ ഭർത്താവിനെ പറ്റി യാതൊരു വിവരവുമില്ല എന്നുള്ളൊരവസ് അവസ്ഥയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സാഹചര്യത്തിലോ സബ്സീക്വൻ്റായിട്ടൊരു മാരേജ് കഴിക്കുകയാണ് എങ്കിൽ നേരത്തെ ഉള്ള അല്ലെങ്കിൽ എക്സിസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ആദ്യ വിവാഹത്തെപ്പറ്റി കൺസീൽ ചെയ്യുകയാണ് എങ്കിൽ അതിനെ ഒളിപ്പിച്ച് വെച്ചുകൊണ്ടാണ്, ആ വിവരങ്ങൾ ഒളിപ്പിച്ച് വെച്ചുകൊണ്ടാണ് സബ്സീക്വൻ്റായിട്ട് മാരേജ് കഴിക്കുന്നത് എങ്കിൽ അതൊരു കുറ്റകൃത്യമാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പത്ത് വർഷം വരെ പണിഷ്മെൻറ്റ് കിട്ടാവുന്ന ഒരു ഒഫൻസായിട്ട് കണക്കാക്കുന്നു. ഇത് തന്നെ നമ്മുടെ പഴയ I P C പ്രകാരം സെക്ഷൻ നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഇതൊരു ഒഫൻസായിട്ട് പറയുന്നുണ്ട്.
ഇനി നമുക്കൊരു ജഡ്ജ്മെൻറ്റ് നോക്കാം. Sarla Mudgal versus Union of India nineteen ninety five A R one five three one. അതൊരു ലാൻഡ്മാർക്ക് ജഡ്ജാണ് ജഡ്ജ്മെൻ്റാണ് സുപ്രീം കോടതിയുടെ. The question of our considerations are whether a Hindu husband married under Hindu law upon embracing Islam can solemnize a second marriage, if whether such a marriage without the first marriage being dissolved in accordance with the law would be a valid marriage qua the first wife who continued to be a Hindu. അതായത് ഒരു ഹിന്ദു ഹസ്ബൻഡ് ഒരു ഹിന്ദു നിയമപ്രകാരം ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു. അതിനുശേഷം അദ്ദേഹം ഒരു ഇസ്ലാമിക് മതം സ്വീകരിച്ചു. ഈ ഇസ്ലാമിക് മതം സ്വീകരിച്ചത് രണ്ടാമതൊരു വിവാഹം കഴിക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു. എന്നാൽ ആദ്യത്തെ വിവാഹം ഇദ്ദേഹം നിയമപ്രകാരം ഡിസോൾവ് ചെയ്തിട്ടുമില്ല, നിയമപ്രകാരം ബന്ധം വേർപെടുത്തിയിട്ടുമില്ല. അങ്ങനെയാണ് എങ്കിൽ എന്തായിരിക്കും എന്നുള്ളതാണ് ഈ ജഡ്ജ്മെൻറ്റിനകത്ത് പറയുന്നത്. നമുക്കറിയാം, Hindu law strictly enforce a monogamy. Hindu നിയമപ്രകാരം ഹിന്ദു നിയമം എന്ന് പറയുന്നത് ഒരു വിവാഹത്തിന് മാത്രമേ, അല്ലെങ്കിൽ മോണോഗമിയാണ് കൂടുതലായിട്ടും എൻഫോഴ്സ് ചെയ്യുന്നത്. A marriage performed under the Act cannot be dissolved except on the ground available under section thirteen of Act. Hindu Marriages Act പ്രകാരം സെക്ഷൻ തേർട്ടീനിലാണ് ഡിവോഴ്സിൻ്റെ ഗ്രൗണ്ടിനെ പറ്റി പറയുന്നത്. ഈ കേസിൽ ഹിന്ദു മാരേജ് പ്രൊഫസ് ചെയ്യുന്ന ഒരാൾ ഹിന്ദു മാരേജസ് ആക്ട് പ്രകാരം ആ വിവാഹബന്ധം സെക്ഷൻ തേർട്ടീൻ പ്രകാരം ഡിസോൾവ് ചെയ്തിട്ടുമില്ല, ഡിവോഴ്സ് ചെയ്തിട്ടുമില്ല. The Hindu husband married a second wife without dissolving the first marriage. ഈ ഹിന്ദു ഹസ്ബൻഡ് രണ്ടാമത്തെ സ്ത്രീയെ വിവാഹം കഴിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ രണ്ടാമത്തെ ഭാര്യയെ വിവാഹം കഴിച്ചിരിക്കുന്നത് ആദ്യ വിവാഹം ഡിസോൾവ് ചെയ്യാതെയാണ്. അങ്ങനെയെങ്കിൽ conversion to another religion by other does not result to the dissolution of marriage. So ഇത് ബൈഗമിയായിട്ടാണ് നിയമം കാണുന്നതെന്നാണ് ഈ ജഡ്ജ്മെൻറ്റിനകത്ത് പറയുന്നത്. ഇനി എന്താണ് ഓൾഡ് I P C പ്രകാരവും ഭാരതീയ ന്യായ സംഹിത പ്രകാരവും ബൈഗമിയിൽ വന്നിട്ടുള്ള ഡിഫറൻസ് എന്താണെന്ന് നോക്കാം. സെക്ഷൻ വൈസുള്ള ഡിഫറൻസ് ആണ് ആദ്യമേ നമ്മൾ പറയാൻ പോകുന്നത്. പഴയ ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം നാനൂറ്റി തൊണ്ണൂറ്റി നാലായിരുന്നു ബൈഗമിയെ പറ്റി പറഞ്ഞിരുന്നത്. ഭാരതീയ ന്യായ സംഹിതയായപ്പോൾ സെക്ഷൻ എയ്റ്റി ടു എയ്റ്റി ടുവിലാണ് ബൈഗമിയെ പറ്റി പറയുന്നത്. First difference section wise difference ആണ്. Second, concealment of former marriage from a person with whom subsequent marriage is contracted. അത് നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ചിലായിരുന്നു പറഞ്ഞിരുന്നത്. ഭാരതീയ ന്യായ സംഹിതയായപ്പോൾ അത് section eighty two clause two തന്നെയായിരുന്നു. എയ്റ്റി ടുവിനോട് സബ്സെക്ഷൻ രണ്ടായിട്ട് ആഡ് ചെയ്താണ് വന്നേക്കുന്നത്.
നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you for watching LawQwest.